وذا النون إذ ذهب مغاضبا فظن أن لن نقدر عليه فنادى فنادى في الظلمات أن لا إله إلا أنت سبحانك سبحانك إني كنت من الظالمين. فاستجبنا له ونجيناه من الغم وكذلك ننجي المؤمنين. പരിശുദ്ധ ഖുർആനിന്റെ ഒന്നിലേറെ സ്ഥലങ്ങളിൽ വൈകാരിക വൈകാരികത നിറഞ്ഞ നിലയിൽ അള്ളാഹു വിവരിച്ചിരിക്കുന്ന ഒരു മഹാപുരുഷനാണ് യൂനുസ് നബി അലൈഹിസ്സലാം. ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സ്വാഭാവികമാണ്. എന്നാൽ ചില പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ ജീവിതത്തെ വല്ലാതെ അപകടത്തിൽപ്പെടുത്തുകയും മരണം വാപൊളിച്ച് മുന്നിൽ നിൽക്കുന്നതായി അനുഭവപ്പെടുകയും മനുഷ്യൻ നിസ്സഹായാവസ്ഥയിൽ അങ്ങേയറ്റം അസ്വസ്ഥമാവുകയും ചെയ്യും. ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ സംഭവം പഠിപ്പിക്കുന്നു. മനുഷ്യന് ശേഷിയും ശേമുഷിയും ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും, പ്രശ്നമില്ലാത്തപ്പോഴും പ്രശ്നം ലഘുവാകുമ്പോഴും പ്രശ്നം രൂക്ഷമാകുമ്പോഴും എല്ലാ മനുഷ്യൻ തന്റെ മുന്നിൽ പടച്ചവന്റെ അപാരമായ കഴിവും കാരുണ്യവും കാണുകയും പടച്ചവനിലേക്ക് താണുകേണ് മടങ്ങുകയും ചെയ്താൽ പടച്ചവൻ അപകടത്തിന്റെ അഗാധ ഗർത്തത്തിൽ നിന്നും മോചനത്തിന്റെ തീരത്തേക്ക് എത്തിക്കും എന്ന് യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ സംഭവം പഠിപ്പിക്കുന്നു. ഈ ഒരു അവസ്ഥയ്ക്ക് ഇബ്തിഹാൽ വളരെ അപകടം പിടിച്ച, പെടപെടയ്ക്കുന്ന, കണ്ണീർ വാർക്കുന്ന, ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ അവസ്ഥയിൽ പടച്ചവനിലേക്ക് മടങ്ങുന്ന ഒരു രീതി എന്ന് പറയപ്പെടുന്നു.
യൂനുസ് നബി അലൈഹിസ്സലാം പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തുന്നു. ജനങ്ങൾ അനുസരിക്കുന്നില്ല. പടച്ചവന്റെ ശിക്ഷ അവരിലേക്ക് ഇറങ്ങും എന്ന പടച്ചവന്റെ സാധാരണ നടപടിക്രമം മുമ്പിൽ വെച്ചുകൊണ്ട് മഹാനവറുകൾ അവിടെ നിന്ന് യാത്രയാകുന്നു. അവസാനം ഒരു കപ്പലിൽ കയറുന്നു. കപ്പലിൽ ആളുകൾ കൂടുതലായതുകൊണ്ട് മുങ്ങാൻ പോകുന്നു. കപ്പിത്താൻ പറഞ്ഞു, ഒരാൾ ഈ വാഹനത്തിലുണ്ട്, അദ്ദേഹത്തെ മാറ്റിയാലേ കപ്പൽ മുമ്പോട്ട് പോവുകയുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരും മുങ്ങി മരിക്കും. യൂനുസ് നബി അലൈഹിസ്സലാം ആദ്യം തയ്യാറായി, ഞാൻ ചാടിക്കോളാം. ജനങ്ങൾ പറഞ്ഞു, ഇല്ല, താങ്കളെ കണ്ടിട്ട് തന്നെ നല്ലൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു, താങ്കൾ ചാടേണ്ട. നറുക്കിട്ടു. ഒന്നാമത്തെ നറുക്കം യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ പേരിൽ വീണു, രണ്ടാമതും വീണു, മൂന്നാമതും വീണു. മഹാനവറുകൾ ഒന്നും നോക്കാതെ സമുദ്രത്തിലേക്ക് എടുത്തു ചാടി. സമുദ്രം എത്ര ഭയാനകമാണ്. പക്ഷെ അല്ലാഹു തആല ഒരു മത്സ്യത്തെ അയച്ചു. വദന്നൂൻ, മത്സ്യക്കാരൻ എന്ന് പടച്ചവൻ സ്നേഹത്തോടെ അനുസ്മരിക്കുന്ന നിലയിൽ ഒരു മത്സ്യത്തെ അയച്ചു. ആ മത്സ്യം യൂനുസ് നബി അലൈഹിസ്സലാമിനെ നേരെ വിഴുങ്ങുകയുണ്ടായി. മത്സ്യത്തിന്റെ ഉള്ളിൽ പോയാൽ മനുഷ്യന്റെ അവസ്ഥ വളരെ ദുഃഖകരമാണ്. പക്ഷെ അല്ലാഹു തആല യൂനുസ് നബി അലൈഹിസ്സലാമിന് ചെറിയ സൗകര്യം ചെയ്തു കൊടുത്തു. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ ഉള്ളിൽ, സമുദ്രത്തിന്റെ അകത്തളങ്ങളിൽ, പാതിരാവിന്റെ ഇരുട്ടിൽ, പ്രയാസവും പ്രശ്നവും മൂടിയിരിക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ വിശാലമായ കഴിവും കാരുണ്യവും കണ്ടു. നിലവിളിച്ച് ദുആ ചെയ്തു. അള്ളാഹു തആല തീരത്തെ എത്തിക്കുകയുണ്ടായി. സൂറത്ത് സാഫാത്തിന്റെ അവസാനത്തിൽ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ അവസാന അവസ്ഥകളും സൂറത്ത് അംബിയായിൽ ഈ ഇബ്തിഹാലിന്റെ നിലവിളിയുടെ അവസ്ഥകളും അള്ളാഹു തആല വർണ്ണിക്കുന്നുണ്ട്. നമ്മുടെ നായകൻ സയ്യിദുൽ കൗനൈൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, പ്രത്യേകിച്ചും പ്രവാചകത്വം ലഭിച്ചതിന് ശേഷമുള്ള ജീവിതം, വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞതായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രശ്നങ്ങളെ ഒന്നും പ്രശ്നമായി കണ്ടില്ല. മറിച്ച് അള്ളാഹുവിലേക്ക് പരിപൂർണമായി തിരിയുകയും പടച്ചവനോട് കരയുന്ന കണ്ണുകളോടെ, പിടയ്ക്കുന്ന മനസ്സോടെ, അങ്ങേയറ്റം വിനയം കാണിക്കുന്ന ശരീരത്തോടെ, അതിലെല്ലാം ഉപരി ഇത് മൂന്നും ഉൾക്കൊണ്ടതായ വാചകങ്ങളിലൂടെ തന്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും സമർപ്പിക്കുകയുണ്ടായി. പിന്നെ ഉടനെ കാണുന്നത് പ്രശ്നം ഉടനെ മാറുകയും അവസ്ഥ ശാന്തമാവുകയും ചെയ്യുന്നതായിട്ടാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയുടെ വേർപാടിന് ശേഷം വലിയൊരു അത്താണി, തന്റെ ഏറ്റവും വലിയ സഹായി ലോകത്ത് നിന്ന് യാത്രയായി. എല്ലാവരും നിന്ദിക്കുന്നു, നിസ്സാരപ്പെടുത്തുന്നു. അതുകൊണ്ട് സഹായം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച് തായിഫിലേക്ക് യാത്രയായി. അള്ളാഹു നമ്മളെ മക്കയിലും മദീനയിലും എത്തിക്കുമാറാകട്ടെ. തായിഫിലും ഇത് പഠിക്കാൻ വേണ്ടി യാത്ര ചെയ്യാൻ ഉദവി നൽകുമാറാകട്ടെ. കൂറ്റൻ പർവ്വതങ്ങൾ നിറഞ്ഞ പ്രദേശമാണ്. നല്ല ദൂരമുണ്ട് തായിഫിലേക്ക്. പക്ഷെ നടന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര ചെയ്തു. ഞങ്ങൾ വാഹനത്തിൽ, സൗകര്യമുള്ള വാഹനത്തിൽ യാത്ര ചെയ്തിട്ടും തല കറങ്ങി, ഭയങ്കരമായ അസ്വസ്ഥത വന്നു. പക്ഷേ ഇത് ചിന്തിച്ചപ്പോൾ ആ അസ്വസ്ഥത മുഴുവനും മാറി. പടച്ചവനെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചെങ്കുത്തായ പർവ്വതങ്ങൾക്കിടയിലൂടെയാണല്ലോ തായിഫിലേക്ക് പ്രതീക്ഷയുടെ ചിറകിലേറി യാത്ര ചെയ്തത്. തായിഫിൽ ചെന്നു നേതാക്കളെ കണ്ടു, വലിയ വലിയ മോശമായ പെരുമാറ്റം. അനുയായികളെ കണ്ടു, രാജാവിനേക്കാളും വലിയ രാജഭക്തി. അവർ നബിതങ്ങളെ അസഭ്യം പറഞ്ഞു, കല്ലെറിഞ്ഞു, വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമയത്ത് ഒരു ശാന്തമായ സ്ഥലത്ത് വന്നു അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ ദുആയിൽ ഈ ഇബ്തിഹാലിന്റെ സംഗീതം നിറഞ്ഞു നിൽപ്പുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഷ്കൂ ഇലൈക ദുഅഫ ഖുവതി വഖില്ലത ഹീലതി വഹവാനി അലന്നാസി യാ അർഹമർ റാഹിമീൻ. അളവറ്റ ദയാലുവായ പടച്ചവനെ, എന്റെ ബലഹീനതയും തന്ത്രക്കുറവും ജനങ്ങൾക്ക് മുന്നിൽ നിന്ദനായി പോകുന്നതിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. അടുത്ത വാക്കിതിനേക്കാളും കടുപ്പം, നീ എന്നെ ആരിലേക്കാണ് ഏൽപ്പിക്കുന്നത്? എന്നോട് ആധിപത്യം ചെലുത്തുന്നതായ ശത്രുവിലേക്കാണോ? മുഖം ചുളിച്ച് പിന്മാറുന്ന ആളിലേക്കാണോ? മൂന്നാമത്തെ വാക്ക് ഇതിനേക്കാളും ഗൗരവം, ഇല്ലം തകുൻ സാഖിതൻ അലയ്യ ഫലാ ഉബാലി ഗൈറ അന്ന ആഫിയതക ഔസഉ ലീ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിനക്കെന്നോട് ദേഷ്യമൊന്നുമില്ലെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നിന്റെ സൗഖ്യം എനിക്ക് വിശാലമാണ്. അവസ്ഥ ഒരൊറ്റയടിക്ക് മാറുകയാണ് പ്രാർത്ഥനയ്ക്ക് ശേഷം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റയുടെ സമയത്ത് മൂന്ന് ദിവസം ഒരു സൗർ ഗുഹയിൽ കഴിഞ്ഞുകൂടുന്നു. ശത്രുക്കൾ അവിടം വരെയും വന്നെത്തുന്നു. അതിസങ്കീർണമായ ഘട്ടം. പടച്ചവരിലേക്ക് പൂർണ്ണമായി തിരിയുകയാണ്. അള്ളാഹു തആല അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നു. ബദറിന്റെ രാവ് പ്രശ്നം ഇതിനേക്കാളും സങ്കീർണം. ആയുധമില്ലാത്ത, വാഹനമില്ലാത്ത, വസ്ത്രമില്ലാത്ത, ആഹാരമില്ലാത്ത സഹാബാക്കൾ, ഇതെല്ലാം പലയിരട്ടി കൂടുതലുള്ള ശത്രുക്കൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ അരീഷ് ഇന്നുമുണ്ട്, ഒരു ചെറിയ കൂടാരം. അതിന്റെ ഉള്ളിൽ നമസ്കാരത്തിലും ദിക്റിലും സുജൂദിലും കഴിഞ്ഞു. എന്നിട്ട് ഇതേ നിലയിൽ ദുആ ചെയ്തു. മൗലാന അബുൽ ഹസൻ അലി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അന്ന് മുതൽ ഇന്ന് വരെയുമുള്ള മുസ്ലിം സമുദായത്തിന്റെ നിലനിൽപ്പ് ഈ ഒരു പ്രാർത്ഥനയുടെയും ആ പ്രാർത്ഥനയ്ക്കനുസരിച്ച പ്രവർത്തനത്തിന്റെയും പരിണിത ഫലമാണ്. അല്ലാഹുമ്മ ഇൻ തുഹ്ലക് ഹാദിഹിൽ ഇസാബത്തു ലം തുഅബദ്. പടച്ചവനെ, നിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് കഠിന ത്യാഗങ്ങൾക്ക് ശേഷം ഒരു ചെറിയ കൂട്ടം ആളുകൾ എന്റെ കൂട്ടത്തിൽ കൂടിയിരിക്കുകയാണ്. ഇവർ നശിപ്പിക്കപ്പെട്ടാൽ, തകർക്കപ്പെട്ടാൽ ഇനി ഭൂമുഖത്ത് നീ ആരാധിക്കപ്പെടുകയില്ല എന്ന് ഞാൻ ഭയക്കുന്നു. ലോകാവസാനം വരെ നീ ആരാധിക്കപ്പെടണം. അതിനിങ്ങനെ ഒരു കൂട്ടം ലോകത്തുണ്ടാകണം. അതിനിവർ നശിപ്പിച്ചാൽ അതില്ലാതാകുമല്ലോ, ഞാൻ ഭയക്കുന്നു. കാരുണ്യത്തിന്റെ തിരുദൂതനിൽ മൗലാന എഴുതുന്നുണ്ട്, ഈ ദുആയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാത്രമല്ല ഈ സമുദായത്തിന് ലക്ഷ്യവും മാർഗവും അടങ്ങിയിട്ടുണ്ട്. ഈ സമുദായത്തെ ഈ ലോകത്ത് അയച്ചിരിക്കുന്നത് വലിയൊരു ലക്ഷ്യത്തിലാണ്. ആ ലക്ഷ്യം നിലച്ചു പോകും. അതുകൊണ്ട് പടച്ചവനെ നീ ഇവരെ കാക്കണം, കാക്കണം, കാക്കണം. അവസ്ഥ ഒരൊറ്റയടിക്ക് മാറുന്നു. ഇത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും മനസ്സിലാകുന്നു. ആദരവായ റസൂലിനെ പുണർന്നുകൊണ്ട് പറ, തങ്ങളെ മതി മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്കിറങ്ങുന്നു. സയുഹ്സമുൽ ജംഉ വയുവല്ലൂന ദുബുർ എന്ന് ഓതിക്കൊണ്ട് പുറത്തേക്ക് വരുന്നു. ബദർ യുദ്ധം ആരംഭിക്കുന്നു. നിമിഷ നേരം കൊണ്ട് യുദ്ധം അവസാനിക്കുന്നു. ബദർ യുദ്ധം എന്ന് പറയുന്ന സമയത്ത് ഇങ്ങനെ കുറേ നേരം ബഹളമുണ്ടാക്കലും പത്രങ്ങളുടെ ബഹളങ്ങളും അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. നിമിഷ നേരം രണ്ടു കൂട്ടരും അണിനിരക്കുന്നു. ആദ്യം ദ്വന്ദ്വയുദ്ധം നടക്കുന്നു. അള്ളാഹു തആല ആകാശത്തിന് മൂടി മാറ്റുന്നു, മലക്കുകൾ ഇറങ്ങുന്നു. നിമിഷ നേരം കൊണ്ട് കാര്യം കഴിയുന്നു.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം മുഴുവനും ഇങ്ങനെയുള്ള സങ്കീർണതകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അടങ്ങിയിരിക്കുന്നു. ഈ സമയത്തെല്ലാം മടങ്ങേണ്ട ഒരു കാര്യമാണ് പടച്ചവരിലേക്ക്, ദുൽ ജലാലി വൽ ഇക്റാം, അള്ളാഹുവിലേക്ക് മടങ്ങണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമുദായത്തിന് ഇത് പഠിപ്പിച്ചു. വെള്ളം വേണോ, മരിക്കാൻ പോകുന്നോ, നിങ്ങൾ പടച്ചവനെ വിളിക്കും. മഴ കൂടുതലായി പ്രശ്നം വന്നോ, നിങ്ങൾ പടച്ചവനെ വിളിക്കും. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നോ, ചികിത്സ നടത്തിൻ, പക്ഷെ അതിന് കൂടുതലായി പടച്ചവനെ വിളിക്കും. ഹാജത്ത് നമസ്കാരം ആവശ്യ നിർവഹണത്തിന് വേണ്ടി, ഇസ്തിഖാറ നമസ്കാരം എന്താണ് ചെയ്യുന്നത് ചെയ്യേണ്ടതെന്നറിയാൻ വേണ്ടി, തൗബ നമസ്കാരം പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. ഇവകൾക്ക് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആകളുണ്ട്. ആ ദുആകളെല്ലാം പ്രധാനപ്പെട്ടതാണ്. എല്ലാത്തിനു ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ ഒരുമിച്ച് കൂട്ടി പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കുന്നു. തങ്ങൾ അതിനുശേഷം രണ്ടു മാസം കഴിഞ്ഞ് യാത്രയാവുകയാണ്. ആ ഹജ്ജിലെ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നക തസ്മഉ കലാമി വതറാ മകാനി വതഅലമു സിർരി വഅലാനിയതി ലാ യഖ്ഫാ അലൈക ശൈഉൻ മിൻ അംരി. റഹ്മാൻ നേരത്തെ പോലെ സ്റ്റെപ്പ് കയറുകയാണ്. വഅനൽ ബായിസുൽ ഫഖീർ അൽ മുസ്തഗീസുൽ മുസ്തജീർ അൽ വജിലുൽ മുഷ്ഫിഖ്. സ്റ്റെപ്പ് വീണ്ടും കയറുന്നു. റഹ്മാനെ അൽ മുഖിറുൽ മുഅ്തരിഫു ബിദംബി അബ്തഹിലു ഇലൈക ഇബ്തിഹാൽ അൽ മുദ്രിബി ദലീൽ വഅദ്ഉക ദുആ അൽ ഖായിഫി ളരീർ. വീണ്ടും കയറുന്നു. വദുആ മൻ ഖദഅത് ലക റഖബതുഹു വദല്ല ലക ജിസ്മുഹു വറഗമ ലക അൻഫു. ദുആയുടെ ക്ലൈമാക്സ് അല്ലാഹുമ്മ ലാ തജ്അൽനി ബിദുആഇക ശഖിയ. പടച്ചവനെ, നിന്നോട് പ്രാർത്ഥിക്കുമ്പോൾ പോ എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിവിടല്ലേ പടച്ചവനെ. വകും ബി റഊഫർ റഹീമ, നീ എന്നോട് കൃപയും കരുണയും കാട്ടണമേ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം മുഴുവനും ഇത്തരമൊരവസ്ഥയാണ്. അള്ളാഹു നമുക്കും ഈ ഉന്നതമായ ഗുണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹമ്മദുൻ അഹ്മദുൽ മൻസൂബു മാദിഹഹു ഇലൈഹി ഫഹുവ ബിഹാദൽ ഫഖ്രി യഫ്തഖിറു അൽ ഫാത്തിഹുൽ ഖാതിമുൽ ഹാദി ബിദഅവതിഹി إلى الهدى ولدين الله ينتصر والحاشر العقب الماحي ببعثته عنا الظلام وليل الشرك مندمر. يا رب صل وسلم دائما أبدا على حبيبك من زالت به العصر.
അള്ളാഹുവിന്റെ സ്വലാത്ത് സലാമുകൾ എല്ലാ നബിമാരുടെ മേലും, പ്രത്യേകിച്ചും മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ മേൽ, വിശിഷ്യ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അനവരതം വർഷിക്കുമാറാകട്ടെ.